എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല പ്യുവർ വൈറ്റിലുള്ള ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 2 മാസം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനക്ക്. 2 കുട്ടികളും പടക്കുട്ടികളാണ്. ഇത് ആടിൻ്റെ കടിഞ്ഞൂൽ പ്രസവമാണ്. 2 കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ആടും കുട്ടികളും. കുട്ടികൾ ചെറുതായിട്ട് തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. പാരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ 2 ക്രോസ് ബ്രീഡ് പടക്കുട്ടികളുടെയും ചോദിക്കുന്ന വില 32,500 രൂപ. മൂന്നും കൂടി 32,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസത്തിനടുത്ത് പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട്ടും കുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസ് എല്ലാമുള്ള നല്ല പാരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. വളർത്തി വലുതാക്കി നല്ല പാരസ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 9,500 രൂപ. ഇതിൻ്റെ ചോദിക്കുന്ന വില 9,300 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് തെങ്കര. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 8 മാസം പ്രായമുള്ള ഒരു സിരോഹി മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 23,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പട്ടാഴി. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 12,000 രൂപ. 12,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ മുട്ടൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 11 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല പഞ്ചി പേസ്, നല്ല വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 15,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. 4.5 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു സിരോഹി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല പഞ്ചിപ്പേസ്, ചെവി നീളം, വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി.
വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 11,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടയിലാണ്. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു ബാർബറി പെടക്കുട്ടി വിൽപ്പനയ്ക്ക്. 11 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഒരു വയസ്സായിട്ട് ക്രോസ് ചെയ്യുക എന്ന് കരുതിയതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂരാണ്. നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച വലിയൊരു മലബാരി പെണ്ണാട് വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല പാലും ഉണ്ടായിരുന്നു. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 48,000 രൂപ. 48,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഏറ്റവും പൊക്കവുമുള്ള ഒരു ഷേറാ ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 3 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. 2 കുട്ടികളുണ്ട്. ഒരു കുട്ടിയെ കൊടുക്കുന്നുള്ളൂ, ഒരു കുട്ടിയെ കൊടുക്കുന്നില്ല. മുട്ടൻകുട്ടി ആ ബ്ലാക്കും വൈറ്റും കൂടി ഉള്ളതാണ്. ബ്രൗണും വൈറ്റും കൂടി ഉള്ള ഒരു പെടക്കുട്ടിയാണ്, അതിനെ കൊടുക്കാനുള്ളതല്ല. തീറ്റയും കൂടിയുമല്ല തുടങ്ങിയിട്ടുള്ള കുട്ടിയാണ്. നല്ല അടിപൊളി ഒരു മുട്ടൻകുട്ടി കേട്ടോ. നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല ഇടനീട്ടം പൊക്കവുമുള്ള നല്ല ചെവി നീളം വള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് കുട്ടി. അമ്മയാടിന് 1.5 ലിറ്റർ പാല് ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 24,000 രൂപയാണ്. ഒരു ഷേറാ ബീറ്റിൽ ക്രോസ് അമ്മയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും കൂടി 24,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പത്തമ്പാട്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന 5 ആടുകൾ വിൽപ്പനയ്ക്കുള്ളതാണ്. 5 പെണ്ണാടുകളാണ്. വിവിധ പ്രായത്തിലുള്ള ആടുകൾ. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. കൂട്ടിലിട്ട് വളർത്താനും അഴിച്ചു വിട്ട് വളർത്താനും അനുയോജ്യമായ ആടുകൾ. തീറ്റയും കുടിയുമെല്ലാം ഗ്യാരണ്ടിയുള്ള ആടുകളാണ്.
ഈ ആടുകളുടെ ചോദിക്കുന്ന വില 58,000 രൂപയാണ്. വിവിധ പ്രായത്തിലുള്ള 5 പെണ്ണാടുകൾക്ക് 58,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിക്കടുത്ത് കോതകുറിശ്ശിയിലാണ്. ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാശും അനുയോജ്യമായ വലിയൊരു കാള വിൽപ്പനയ്ക്ക്. ഏകദേശം 3 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു കാള. ഏകദേശം 250 കിലോ പള്ളിത്തൂക്കം ഇറച്ചി ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഈ കാളയുടെ ചോദിക്കുന്ന വില 1,10,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് തൈക്കാട്ടുകര. കാളയ്ക്ക് എറണാകുളം ജില്ലയിൽ ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു 30 കിലോ ലൈവ് തൂക്കമുണ്ടാവും. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. ഈ മുട്ടന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ചെനയുള്ള പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും അതുകൂടാതെ ഒരു പോത്തും കുട്ടിയും വിൽപ്പനക്കുണ്ട്. പശു ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായിട്ട് 7 മാസം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ചവിട്ടിച്ചിട്ട് 7 മാസം കഴിഞ്ഞു. ഇതാണ് പശുക്കുട്ടി. പശുക്കുട്ടി നല്ല പാലുകൂടി കിട്ടി വളർന്ന, നല്ല വയറൊന്നും ചാടാത്ത നല്ല അടിപൊളി ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമെല്ലാം പക്കയായിട്ടുള്ള പശുവും കുട്ടിയാണ്. പിന്നെ ഇതാണ് പോത്തുംകുട്ടി. പോത്തുംകുട്ടി പല്ല് പറഞ്ഞിട്ടില്ല. നല്ല നാട്ടിൽ വന്നിട്ട് നാട്ടിൽ സെറ്റായ ഒരു കുട്ടിയാണ് കേട്ടോ. അടിപൊളി പോത്തുംകുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 75,000 രൂപയാണ്. 7 മാസം ചെനയുള്ള ഒരു പശുവും ഒരു പശുക്കുട്ടിയും അതുകൂടാതെ ഒരു പോത്തും കുട്ടിയും കൂടി 75,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പുത്തനത്താണി.
ഈ വീഡിയോയിൽ കാണുന്ന ഹെവി സൈസിൽ വരുന്ന വലിയ മോഴ പശു വിൽപ്പനയ്ക്കുണ്ട്. പശു ചിന്താമണി പശുവാണ്. ഈ വീഡിയോ ഏകദേശം ഒരു 5-6 ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷൻ എന്ന് വെച്ചാൽ നല്ല രീതിയിൽ അകിടും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. മിക്കവാറും പശു ഒരു 4-5 ദിവസത്തിനകം പശു പ്രസവിക്കും. ഏകദേശം 25 ലിറ്റർ വരെ പാൽ, 24-25 ലിറ്റർ വരെ പാൽ കറന്ന പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ചെറിയ പശുവല്ല, വലിയ ഹെവി സൈസിൽ വരുന്ന പശുവാണ്. വീഡിയോയിൽ പശുവിൻ്റെ സൈസ് എത്രത്തോളം അറിയാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. നേരിട്ട് വന്ന് നോക്കുക പശുവിനെ. സൈസ് നാല് കാമ്പ് നല്ല അകലത്തിൽ വരുന്ന ക്രോസ് ബ്രീഡ് പശുവാണ്. HF-ഉം ബ്രൗണും കൂടെ ക്രോസായിട്ട് വരുന്ന നല്ലൊരു ക്രോസ് ബ്രീഡിൽ വരുന്ന ഹെവി സൈസിൽ വരുന്ന വലിയ പശുവാണ്. ഫാമുകാർക്കായാലും വീട്ടിലത്തേക്കായാലും ഒക്കെ പറ്റിയ പശുവാണ്. ഏകദേശം 2 മീഡിയം പശു നിർത്താനാണ് ഇതിൽ ഇതുപോലത്തെ ഒരു വലിയ പശു നിർത്തിയാൽ മതി. നല്ല ഈൽഡിങ്ങിലുള്ള പശുവാണ്. ഏകദേശം 25 ലിറ്ററിന് മുകളിൽ പാല് കിട്ടിയെന്ന് എൻ്റെ പറഞ്ഞതാണ്. ഇത് ഏകദേശം ഒരു 5-6 ദിവസം മുമ്പുള്ള അകടാണ്. നമ്മൾ പശു നമ്മുടെ വന്ന് അന്ന് രാവിലെ എടുത്ത, അപ്പോൾ യാത്രാക്ഷീണമൊക്കെ ഉണ്ടായിരുന്നപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. ഇപ്പോഴത്തെ കണ്ടീഷൻ നല്ല അകടും കാര്യങ്ങളൊക്കെ പശുവിന് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയും അകട് ഇറങ്ങാനുണ്ട്. ഒരു 5 ദിവസം വരെ പോകാം പ്രസവിക്കാനായിട്ട്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. ഹെവി സൈസിൽ നല്ല ക്വാളിറ്റിയിൽ വരുന്ന പശു, നല്ല തീറ്റയും കൂടിയിൽ വരുന്ന സ്ട്രോങ് ആയിട്ടുള്ള പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാറ് KK diary ഫാമിലാണ്. ഫാം ആവശ്യത്തിനൊക്കെ നല്ല പറ്റിയ ക്വാളിറ്റി പശുവാണ്. നല്ല നല്ല ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. 4 കാമ്പിന് നല്ല അകലം വരുന്ന റോസ് കാമ്പാണ് പശു. ബ്രീഡ് വൈസ് ആണെങ്കിലും HFും സ്വിസ് ബ്രൗണൊക്കെ ക്രോസ് വരുന്ന പശുവാണ്. സോ പാലും അത്യാവശ്യം ക്വാളിറ്റി കാണും, പാല് കൂടുതൽ കിട്ടാനുള്ള പശുവാണ്.
നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ട നല്ലൊരു ഹെവി സൈസ് നിറച്ചന ചിന്താമണി വലിയൊരു പശുവിൻ്റെ ചോദിക്കുന്ന വില 1,10,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. വളർത്താനും ഇറച്ചാശും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടമുള്ള അടിപൊളി ഒരു പോത്ത്. ഏകദേശം 3 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 1,40,000 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് ഇന്ത്യനൂർ. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു പോത്ത് വിൽപ്പനക്ക്. ഏകദേശം 150 കിലോക്ക് മുകളിൽ പള്ളിത്തൂക്കം ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 66,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്ത് തണ്ടോക്കാട്. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവും എന്നുള്ള നല്ല പഞ്ചി പേസ് വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി മുതൽ. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാശും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരു കാള. ഈ കാളയുടെ ചോദിക്കുന്ന വില 55,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ കാളയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2.5 മാസം വീതം പ്രായമുള്ള 2 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്.
നല്ല ആരോഗ്യവും നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 9,000 രൂപയാണ്. രണ്ടെണ്ണം 9,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ രണ്ട് പോത്തും കുട്ടന്മാർ വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള രണ്ട് പോത്തുകൾ. ഈ പോത്തുകളുടെ ചോദിക്കുന്ന വില 1,26,000 രൂപയാണ്. രണ്ടെണ്ണം 1,26,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ അടുക്കം.
ഓ പ്രിയ സുഹൃത്തുക്കളെ, നോക്കിട്ടാ വലിയ അഞ്ച് മുട്ടന്മാർ, നല്ല അടിപൊളി മുട്ടന്മാർ. ഒന്ന് കണ്ടോളി, പിന്നെതാ വേറൊന്ന്, രണ്ട്, ഉണ്ടാ രണ്ട്, ഇതാ മൂന്ന്, പിന്നെതാ നാല്, ഉണ്ടാ നാല്, ഇതാ അഞ്ച്, അഞ്ച് മുട്ടന്മാർ കേട്ടാ. ഇതാ അഞ്ചെണ്ണം. ഇങ്ങനെ എടുക്ക്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ചെണ്ണം കേട്ടോ. ഒരു പെണ്ണാടും കുട്ടി കേട്ടോ, മതി. ഒരു പെണ്ണാടും കുട്ടി ഇതാ, നല്ല അടിപൊളി ഒരു പെണ്ണാടും കുട്ടി ഉണ്ടോ.
നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ട 6 ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില മൊത്തം 5 പെണ്ണാടുകൾ, സോറി 5 മുട്ടനാടുകളും ഒരു പെണ്ണാടും, അങ്ങനെ 6 എണ്ണം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 79,000 രൂപയാണ്. മൊത്തം 6 ആടുകൾക്ക് 79,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചിയാശുക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി പോത്ത്. ഏകദേശം 4 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 1,03,000 രൂപ. 1,03,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ വലിയൊരു കാള വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഏകദേശം 3 വയസ്സ് പ്രായമായിട്ടുള്ള കാളയാണ്.
ഈ കാളയുടെ ചോദിക്കുന്ന വില 78,000 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് കോട്ടോപ്പാടത്താണ്. ഈ കാള കൂടാതെ വേറെ അഞ്ചാറ് കാളകൾ വേറെയും വിൽപ്പനക്കുണ്ട്. നേരിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് വാങ്ങിക്കാം. വളർത്താനും ഇറച്ചാവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 49,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെന്നിയൂർ. 2 വയസ്സ് പ്രായമുള്ള ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 43,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്ത് ചേലക്കുളം. കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക് മൊത്തം 40 പീസ് വിൽപ്പനക്കുണ്ട്. 3.5 മാസം വീതം പ്രായം. ഈ ഒരു സൈസാണ് കേട്ടോ, ഈ വീഡിയോയിൽ കാണുന്ന സൈസാണ് വിൽപ്പനക്കുള്ളത്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 320 രൂപയാണ്. 3.5 മാസം പ്രായമുള്ള ഒരു കരിങ്കോഴി കുഞ്ഞിന് 320 രൂപ. കൂടുതൽ എണ്ണം വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ മാറ്റമുണ്ടായിരിക്കും. അഥവാ ഈ 40 പീസ് ഒരുമിച്ച് വാങ്ങിക്കുന്നവർക്ക് വിലയിൽ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ വലിയൊരു കാള വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഏകദേശം 3 വയസ്സ് പ്രായമുള്ള ഒരു കാളയാണ് വിൽപ്പനക്കുള്ളത്. ഈ കാളയുടെ ചോദിക്കുന്ന വില 85,000 87,000 രൂപ. 87,000 രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ആനമങ്ങാട്. ഈ കാളയ്ക്ക് പെരിന്തൽമണ്ണ പരിസര പ്രദേശങ്ങളിൽ ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീട്ടിൽ അടവെച്ച് വിരിഞ്ഞിറങ്ങിയ ഫ്ലൈൻ ഡക്കിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള അടിപൊളി കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 125 രൂപയാണ്. ഒരു പീസിന് 125 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഈ ഫ്ലൈൻ ഡക്കിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിലായിട്ട് കാണുന്ന വിവിധ ഇനം പ്രാവുകൾ വിൽപ്പനക്ക്. ഇതൊരു ഫാൻസി പ്രാവാണ്, ഒരു ജോഡി ബ്രീഡിംഗ് പെയർ. ഇതിൻ്റെ ചോദിക്കുന്ന വില ജോഡിക്ക് 600 രൂപയാണ്. ഫാൻറ്റം ഇനത്തിൽപ്പെട്ട ഫാൻസി പ്രാവുകൾ ഒരു മെയിലും ഒരു ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിന് ചോദിക്കുന്നത് 1200 രൂപയാണ്. നല്ല റിസൾട്ടുള്ള 7 പറവപ്രാവുകൾ വിൽപ്പനയ്ക്ക്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഇതിന് ചോദിക്കുന്നത് 1700 രൂപയാണ് ഏഴെണ്ണത്തിന്. ഈ ഇനത്തിൽപ്പെട്ട ഒരു മെയിൽ വിൽപ്പനയ്ക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള ഇതിന് ചോദിക്കുന്ന വില 600 രൂപ. മറ്റൊരു ഫാൻസി പ്രാവ് ഒരു പെയർ വിൽപ്പനയ്ക്ക്. കൺഫേം ബ്രീഡിംഗ് പെയറാണ്. ഇതിന് ചോദിക്കുന്നത് 500 രൂപ.
ഫാൻസി ഇനത്തിൽപ്പെട്ട ഹോമർ ബ്രീഡിംഗ് പെയർ. ഇതിന് ചോദിക്കുന്നത് 800 രൂപയാണ്. ഇതെല്ലാം സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ പ്രാവുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്താണ്. ഏകദേശം 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 55,000 രൂപ. സ്ഥലം വരുന്നത് ചുയലിയാണ്. ഈ പോത്തിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ വലിയൊരു കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള നല്ല ഇടനീട്ടം പൊക്കമുള്ള ഒരു കാള. ഈ കാളയുടെ ചോദിക്കുന്ന വില 52,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പട്ടർനടക്കാവ്. ഈ കാളയ്ക്ക് തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ ഭാഗങ്ങളിൽ ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മാസം വീതം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. കാപ്പിരി, നെക്കട് നെക്ക്, പുള്ളി, കീരിപ്പുള്ളി, 60-ാം കോഴി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മെയിൽ, ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 100 രൂപയാണ്. ഒരെണ്ണത്തിന് 100 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നാടൻ മിക്സഡ് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് മെയിൽ, ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. 2.5 മാസം മുതൽ 3 മാസം വരെ പ്രായമുള്ള കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 250 രൂപയാണ്. ഒരെണ്ണത്തിന് 250 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
സുഹൃത്തുക്കളെ, മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടുംകുട്ടികൾ. അങ്ങനെ വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ മൂന്ന് ക്രോസ് ബ്രീഡ് എന്ന ആട്ടുംകുട്ടികൾ. ഇതില്ലേ, രണ്ട് പെട ഒരു മുട്ടൻ കേട്ടോ. ഇത് രണ്ടും പെട, രണ്ട് ഒരു മുട്ടന്. നല്ല തീറ്റയും കൂടിയുള്ള ആട്ടുംകുട്ടികളാണ്. വളർത്തലേക്കൊക്കെ കൊണ്ടുപോയി നിർത്താൻ പറ്റിയ സൂപ്പർ ആട്ടുംകുട്ടികൾ.
ആവശ്യക്കാരുണ്ടെച്ചാൽ ബന്ധപ്പെട്ടോളി കേട്ടോ.
ഈ വീഡിയോയിൽ കണ്ട മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ, രണ്ട് പടക്കുട്ടികളും ഒരു മുട്ടൻകുട്ടിയുമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,300 രൂപയാണ്. മൂന്നെണ്ണത്തിന് 13,300 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.